ഒൻപത് മാസം പ്രായമുള്ളപ്പോൾ മാളികപ്പുറമായി. പത്ത് വയസ്സിനിടെ അൻപത് തവണ മല ചവിട്ടിയതിന്റെ പുണ്യവുമായി അദ്രിതി. ഒരിക്കലും മായാതെ അയ്യപ്പസ്വാമിയുടെ മുഖം മനസ്സിൽ കൊത്തിവച്ചിരിക്കുകയാണ് പത്ത് വയസ്സുകാരി അദ്രിതി തനയ. ഈ പ്രായത്തിനുള്ളിൽ തന്നെ പത്തനംതിട്ടക്കാരിയായ അദ്രിതി അൻപത് തവണ മല ചവിട്ടിയതിന്റെ പുണ്യവുമായാണ് ശബരിമലയിൽ നിന്ന് മടങ്ങുന്നത്. എഴുകോൺ കൊതേത്ത് വീട്ടിൽ അഭിലാഷ് മണിയുടെയും നീതു ലക്ഷ്മിയുടെയും മകളായ അദ്രിതി പത്ത് വയസ്സ് പൂർത്തിയാകാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് അൻപതാം തവണയും മല ചവിട്ടി ശബരീശ്വരനെ തൊഴുത് മലയിറങ്ങിയത്. ഒൻപത് മാസം പ്രായമുള്ളപ്പോഴാണ് അദ്രിതി ആദ്യമായി അയ്യനെ കാണാനെത്തിയത്. തുടർന്ന് ഇങ്ങോട്ട് തീർത്ഥാടന കാലത്തും മാസപൂജാവേളകളിലുമായാണ് അൻപത് തവണ ശബരിമലയിൽ ഇരുമുടിക്കെട്ടേന്തി എത്തിയത്. അച്ഛൻ അഭിലാഷ് മണിക്കൊപ്പമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലു മണിയോടെ അദ്രിതി പതിനെട്ടാം പടി ചവിട്ടി ശബരീശ്വരനെ ദർശനം നടത്തിയത്. ഈ കഴിഞ്ഞ ധനുമാസത്തിൽ കാനനപാതയായ പുല്ലുമേട് വഴിയും അദ്രിതി ശബരിമലയിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ഓണത്തിനെത്തിയപ്പോൾ മാളികപ്പുറം മേൽശാന്തി ഓണക്കോടി നൽകിയിരുന്നു. എരുമേലിയിൽ പേട്ട തുള്ളിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് എത്തിയത്. Third eye news, Pathanamthitta.